നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോടനുബന്ധിച്ച് മോഹൻലാൽ ഉൾപ്പെടെ പതിനേഴ് എക്സിക്യൂട്ടീവ് അംഗങ്ങൾ താരസംഘടനയായ അമ്മയിൽ നിന്നും രാജിവെച്ചു. ഇതിപ്പോൾ നടന്നു വരുന്നൊരു വിഷയമാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളെയും ഒറ്റയടിക്ക് പിരിച്ചുവിട്ട ഈ നടപടി ഒട്ടും ശരിയായിട്ടില്ല എന്ന് നടൻ അനൂപ് ചന്ദ്രൻ തുറന്നു പറയുന്നുണ്ട്. ആരോപണ വിധേയരുണ്ടെങ്കിൽ അവരുടെ രാജിയാണ് നമ്മൾ എഴുതി വാങ്ങേണ്ടത്. അല്ലാതെ എല്ലാവരും ഒരുമിച്ച് രാജിവെച്ചത് അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള ഈ ജനറൽ ബോഡിയോടുള്ള നീതി നിഷേധമാണെന്ന് ഞാൻ നന്നായി പറയുന്നു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിന് തലേ ദിവസം നടൻ ജഗദീഷ് എടുത്ത ഒരു നിലപാടിന്റെ ദുരന്തമാണ് സംഘടന ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നുണ്ട്. അമ്മ എന്ന ഈ ഒരു സംഘടന സാധുക്കളായ കലാകാരന്മാരുടെയും അവരുടെ ഉന്നമനത്തിന് വേണ്ടി തുടങ്ങിയ ഒരു സംഘടനയാണെന്നും അമ്മയ്ക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന മോഹൻലാൽ തുടർന്നും അമ്മയുടെ തലപ്പത്ത് വേണമെന്നുമാണ് തന്റെ ആഗ്രഹമെന്നാണ് അനൂപ് ചന്ദ്രൻ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മയിൽ കൂട്ടമായി എല്ലാവരും ഒരുമിച്ച് രാജിവെച്ചത് എന്ത് കാരണം കൊണ്ടാണ് തനിക്ക് മനസ്സിലാവുന്നില്ല. അത് കൂട്ടരാജിയെ അതിന്റെ കൂട്ടരാജിയെ തന്നെ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നും ഞാൻ വിശദീകരിക്കുന്നു. ആരോപണ വിധേയനായി ഒരാളുണ്ടെങ്കിൽ അയാളെ മാറ്റുക, അല്ലെങ്കിൽ രണ്ടുപേരാണെങ്കിൽ അവരെ മാറ്റുക. അതല്ലാതെ ഒരു ജനറൽ ബോഡി തിരഞ്ഞെടുത്ത ഈ ഒരു കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ച് പോവുക എന്നത് പറഞ്ഞാൽ ഈ വോട്ട് ചെയ്തവരോടുള്ള ഒരു അനീതിയായിട്ടാണ് കാണുന്നത്. അതായത് കേരളത്തിന്റെ സാംസ്കാരിക മൂല്യത്തെ ബഹുമാനിക്കുന്നവരെയും അപമാനിക്കുന്നതായാണ് എനിക്ക് തോന്നുന്നത്. താൻ ഒരിക്കലും ഈ കൂട്ടരാജിയെ ഉൾക്കൊള്ളുന്നില്ല. അതെന്താന്ന് വെച്ചാൽ രണ്ടു പേർക്കെതിരെ ആരോപണം വന്നപ്പോൾ എല്ലാവരും വെളിയിൽ പോകേണ്ടി വരും എന്നൊരു തോന്നലിൽ നിന്നാണോ ഈ കൂട്ടരാജി വന്നത് എന്നത് ഒന്ന് വ്യക്തമാക്കേണ്ടതാണ്. അതോ ആരോപണം വന്നവർക്ക് സങ്കടം വരാതിരിക്കാൻ വേണ്ടിയാണോ? അതെന്താണെന്ന് അറിയില്ല. അതൊന്ന് വ്യക്തമാക്കി തന്നാൽ വളരെ നന്ന്. എന്തായാലും ഈ രാജിയെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇതിനൊക്കെ മറുപടി പറയേണ്ട ഒരാൾ നടൻ ജഗദീഷ് തന്നെയാണ്. അദ്ദേഹമാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം മോഹൻലാലിനെ നിർത്തിക്കൊണ്ട് ഞങ്ങളാണ് ഒഫീഷ്യൽ പാനലെന്നും അനൂപ് ചന്ദ്രനും ജയനും കുക്കു പരമേശ്വരനും ഒക്കെ പേരെടുത്തു പറയാതെ റിബലാണെന്നും ഞങ്ങളാണ് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടവർ, ഞങ്ങളാണ് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർ, അതുപോലെ തന്നെ മോഹൻലാൽ എന്ന മനുഷ്യന്റെ പാനൽ ഞങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞു. അന്ന് ലാലേട്ടൻ അവിടെ നിശബ്ദനായി നിന്നു കൊടുത്തു. അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇന്ന് ഈ അമ്മ സംഘടനയിലെ പൊട്ടിത്തെറി. അമ്മ എന്നത് ഒരു സാംസ്കാരിക സംഘടനയാണ്. ആ സംഘടനയ്ക്ക് അതിൻ്റെ മൂല്യത്തോടെ പോകാൻ ഒരു സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്ന നല്ല മനുഷ്യർക്ക് അതിൻ്റെയൊക്കെ തലപ്പത്തേക്ക് വരണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ആരോപിതരായ മനുഷ്യർ മാറി നിൽക്കണമെന്നാണ് താനും ജയൻ ചേർത്തലയും അതുപോലെ കുക്കു പരമേശ്വരനുമൊക്കെ തുറന്നു പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇങ്ങനെ ഒരു നിലപാട് നടൻ ജഗദീഷ് എടുത്തതിന്റെ ഒരു ദുരന്തമാണ് ഇപ്പം അമ്മ എന്ന് പറയുന്നതിൽ ഭിന്നിപ്പുണ്ടായത്. ഈ അമ്മ സംഘടനയിലെ അഞ്ഞൂറ്റി ആറ് പേർ അമ്മ അസോസിയേഷന്റെ മീറ്റിങ്ങിനും തെരഞ്ഞെടുപ്പിനും ഒക്കെ വരുന്നത് അവരുടെ ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടാണ്. അവരെടുത്ത ഈ ഒരു തീരുമാനത്തിന് ഒരു വില കൊടുക്കാത്തത് പോലെയാണ് എനിക്ക് ഈ രാജിയെ തോന്നിയതെന്ന് അനൂപ് ചന്ദ്രൻ തുറന്നു കാട്ടുന്നുണ്ട്.